ഹലോ നമസ്കാരം. ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞാൽ, നമ്മൾ ഫസ്റ്റ് ഞാൻ വീഡിയോ ചെയ്ത് നമ്മളെ വീടിൻ്റെ മുമ്പിൽ ഒരു കോട്ടേജ് ഉണ്ടാക്കുന്നത് പറഞ്ഞാൽ ഒരു ഒറ്റ വീട്. അപ്പോൾ അതിലൊരു കിണറുണ്ട്. അപ്പോൾ ടോട്ടൽ മൂന്നര സെൻറ്റാണ് ഫ്രണ്ടിൽ ഗ്യാപ്പ് കിട്ടിയിരിക്കണത്. അപ്പോൾ അതിലൊരു കോട്ടേജ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിൽ കിണർ നമ്മൾ പകുതി പൊളിച്ചിട്ട് പകുതി സ്ലാബ് ഇടുകയാണ്. അതിൻ്റെ വർക്കിലാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഒരു സൈഡ് മൊത്തം പൊളിച്ചിട്ട് രണ്ട് സൈഡിലേക്കും ബീമാക്കിയിട്ട് ഇടുകയാണ്. എന്നിട്ട് അതിൻ്റെ മേലെ കൂടെയാണ് പടവ് വരിക. അപ്പോൾ ഒരു ബെഡ്റൂമിൻ്റെ ഭാഗത്താണ് കിണറിൻ്റെ പകുതി ഭാഗം വരും. അപ്പോൾ മൊത്തം സ്ലാബ് ഇടുകയാണ്. മൊത്തം സ്ലാബ് അല്ല, പകുതി പകുതി സ്ലാബ്, ബീമും സ്ലാബും കൂടി ഇടുകയാണ്. work ചെയ്യണ നമ്മളെ കാരത്തുള്ള സുജി എന്ന് പറയും, സുജിത്ത്, കാരത്തുള്ള അവസാന കാരത്തുള്ള സുജിത്താണ് ഇത് work ചെയ്യണത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടപ്പോൾ തറപ്പണിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പാതകം പാതകമൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ കിണറിൻ്റെ സ്ലാബ് ഇട്ടിട്ട് ഒരു പത്ത് ദിവസം വെയിറ്റ് ചെയ്യാണ്ട് അത് കഴിഞ്ഞിട്ട് തറപ്പണി ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ കമ്പി കെട്ടലും കോൺക്രീറ്റൊക്കെ ഇന്ന് തന്നെയാണ്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക.